നമസ്കാരം. ആലപ്പുഴ ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ ജൂനിയർ വിദ്യാർത്ഥിക്ക് നേരെ റാഗിംഗ് എന്ന് പരാതി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ +1 വിദ്യാർത്ഥികളായി 6 പേർ ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ നൽകിയ പരാതി. കറ്റാനം സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ടാണ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. കുട്ടികൾ സംഘമായി എത്തിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്.
ലെവൻത്തുകാർ വിളിക്കുന്നെന്ന് പറഞ്ഞ് ഒരു 10-ാം ക്ലാസ്സിലെ ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് ഉദയഗിരി ഹൗസിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് രണ്ട് ചേട്ടന്മാർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞ സമയത്ത് എൻ്റെ കരണത്തടിച്ച്. എന്നിട്ട് എന്നെ വേറെ നടുക്കത്തെ ബെഡിൽ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തരുടെയും പേരൊക്കെ പറയാൻ പറഞ്ഞു. ഞാൻ ഓരോ പേര് തെറ്റിച്ചെന്നും പറഞ്ഞ് എന്നെ കർണത്ത് കുറേ വട്ടം അടിച്ച് പുറത്തും വയറ്റത്തും ഒക്കെ ഇടിച്ച്. ഇതിന് മുമ്പ് ഇതേപോലെ കുറേ വട്ടം റാഗിങ് കേസ് അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെയും അവർ കുറേ തവണ മർദ്ദിച്ചു. ഞങ്ങൾ 6-7 പേരെ 8-ാം ക്ലാസ്സിലെ 6-7 പേരെയാണ് 11-ാം ക്ലാസ്സിലെ 8-9 പേര് മർദ്ദിച്ചത്.
ചൊവ്വാഴ്ച പിതാവ് സ്കൂളിലെത്തിയപ്പോഴാണ് കുട്ടി കാര്യം പറയുന്നത്. പരാതി ഉന്നയിക്കാൻ സ്കൂളിൽ ചെന്നപ്പോൾ പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായതായി പിതാവ് പറയുന്നു. ശരീരമാസകലം പാടുകളും നല്ല വേദനയും കുട്ടിക്കുണ്ടെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. തുടർന്ന് പോലീസിൽ അവർ പരാതി നൽകുകയായിരുന്നു.
അവിടെ സ്കൂളിലെത്തിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളത്. മോന് ഇതുപോലെ തന്നെ അടി കൊണ്ട് ബോധം കെട്ട ഒരവസ്ഥയിൽ പോവുകയും മറ്റുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ അടി കൊള്ളുകയും സ്കൂളിൻ്റെ ആ ഭാഗത്തു നിന്ന് മോനെ അന്നത്തെ രാത്രി ദിവസം ഈ അടിയുണ്ടായി മോൻ ബോധം കെട്ട സമയത്ത് മോനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പിറ്റേ ദിവസമാണ് ഞാനവിടെ ചെല്ലുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നതും. അതിനുശേഷം ഞാൻ മോനെ പിന്നെ അവിടെ നിന്ന് ഗേറ്റ് പാസും എല്ലാം വാങ്ങിച്ച് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പും എല്ലാം കഴിഞ്ഞ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചൈൽഡ് ലൈനിൽ അറിയിക്കുകയും ചെയ്തു. പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഈ കാര്യം ഞാൻ അതിന് പോകുന്നതിന് മുമ്പായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങളുടെ മോൻ ഇവിടെ പഠിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ഭാഗത്തു നിന്നാണ് അവരുടെ ഒരു സംസാരം ഉണ്ടായത്. അപ്പം ഇത് ഇപ്പം പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അവർക്ക് കർശനമായ നടപടി കൊടുക്കണമെന്നാണ് എനിക്ക് താഴ്മയായി എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ പോലീസിന് ഇടപെടൽ നടത്തുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ റാഗിംഗ് ഉണ്ടായിട്ടില്ലെന്നാണ് നവോദയ സ്കൂൾ പ്രിൻസിപ്പൽ ജോളി ടോമി വിശദീകരിക്കുന്നത്. കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് മർദ്ദനമെന്നും റാഗിംഗ് അല്ലെന്നും ഹോസ്റ്റലിനുള്ളിൽ വെച്ച് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ ആക്രമിച്ച 6 +1 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തുവെന്നും പ്രിൻസിപ്പൽ വിശദീകരിക്കുന്നു. രക്ഷിതാക്കൾ സ്കൂൾ അധികൃതർക്കും മാന്നാർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ നേരിട്ട് ഭരണം നിർവഹിക്കുന്ന സ്കൂളാണിത്. സ്കൂൾ അധികൃതർ വിശദമായ റിപ്പോർട്ട് കളക്ടർക്ക് നൽകി. കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുകയെന്ന് മാന്നാർ പോലീസ് അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta.